എന്നും അഞ്ചരയ്ക്ക് എഴുന്നേക്കുന്ന ഞാനിന്ന് ആറ് മണിക്കാണ് എഴുന്നേറ്റത്. കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നേരെ എഴുന്നേറ്റ് അടുക്കളയിൽ പോയിട്ട് പൊരിക്കാനുള്ള മത്തി ഫ്രിഡ്ജിൽ മസാല തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതെടുത്ത് തണുപ്പ് മാറാൻ വെച്ചിട്ട് കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് അത് ഫ്രൈ ആക്കാൻ വെച്ചേ. പിന്നെ നേരെ ഫ്രിഡ്ജിലേക്ക് തന്നെയാട്ടാ പോയത്. തോരൻ വെക്കാൻ എന്തെടുക്കുന്നു വിചാരിച്ചപ്പോ എന്നെ എടുക്ക് എന്നെ എടുക്കുന്നു പറഞ്ഞ് എന്നെ നോക്കി ചിരിക്കായിരുന്നു കേട്ടോ ബീട്രൂട്ട്. അവസാനം ഞാൻ അത് എടുത്തു കേട്ടോ തോരൻ വെക്കാനായിട്ട്. വെജിറ്റബിൾ ചോപ്പറിലോട്ട് പിന്നെ വലുതായിട്ടൊന്നും കഷ്ടപ്പെടണ്ട, അഞ്ച് മിനിറ്റ് തന്നെ നമുക്കെല്ലാം ചോപ്പ് ചെയ്ത് കിട്ടൂട്ടോ. അങ്ങനെ അത് തോരൻ വെക്കാനായിട്ട് കടായി എടുത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നേരെ അത് അടുപ്പത്തേക്ക് തട്ടിട്ടാ. അപ്പോഴേക്കും നമ്മുടെ മത്തിയൊക്കെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ടായിട്ടോ. കഴിഞ്ഞൊരു വീഡിയോയിൽ മത്തിയും ചാള രണ്ടാന്ന് പറഞ്ഞപ്പോ കുറെ ആൾക്കാർ പറഞ്ഞു രണ്ടല്ല അതൊന്നാണെന്ന്. പക്ഷെ ഇവിടെ രണ്ടും രണ്ടാണ് കേട്ടോ. പിന്നെ കൊല്ലത്ത് വന്നതിന് ശേഷം പുളിശ്ശേരില്ലാണ്ടൊരു ജീവിതം ഇല്ലാന്നായിട്ടാ എനിക്ക്. മീൻ പൊരിച്ചതും ബീട്രൂട്ട് തോരനും മോര് കറിയും മീൻ കറി ആയിരുന്നു കേട്ടോ വിനുവിന് ഇന്ന് ലഞ്ച് ബോക്സിൽ കൊടുത്തുവിടാനായിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായേ. അങ്ങനെ ലഞ്ച് ബോക്സ് ഒക്കെ റെഡി ആക്കിയിട്ട് വിനുവിനെ കൊണ്ടുവന്നാക്കി വന്നതിന് ശേഷം പിന്നെയും ഞാൻ റെഡി ആയിട്ട് എനിക്ക് കുറച്ച് കൊറിയർ ഒക്കെ അയക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ റെഡിയാക്കി എടുത്തിട്ട് നേരെ കൊറിയർ ഓഫീസിൽ പോയിട്ട് കൊറിയർ അയച്ച് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പൊ അത്രയുള്ളൂ ഗൈസ്, ബൈ.